ന്യൂസ് ക്ലിക്കിന് ലഷ്കർ ഇ തോയ്ബയുമായി ബന്ധം. ഭീകര ഫണ്ടിങ്ങിനായി ചിലവഴിച്ച തൊണ്ണൂറ്റൊന്ന് കോടി രൂപ എന്ന ഗുരുതര കണ്ടെത്തലുമായി ദില്ലി പോലീസിന്റെ കുറ്റപത്രം അംഗീകരിച്ചു. ന്യൂസ് ക്ലിക്കിനും സ്ഥാപകൻ പ്രബീർ പുരകായസ്ഥയ്ക്കും ലഷ്കർ ഇ തോയ്ബ ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ഡൽഹി പോലീസിന്റെ കുറ്റപത്രം. ഭീകര ഫണ്ടിങ്ങിനായി ന്യൂസ് ക്ലിക്ക് വഴി തൊണ്ണൂറ്റൊന്ന് കോടി രൂപ ചിലവഴിച്ചതായും കുറ്റപത്രത്തിലുണ്ട്. മാർച്ച് മുപ്പതിനാണ് പട്യാല ഹൌസ് കോടതിയിൽ എണ്ണായിരം പേജുകളുള്ള കുറ്റപത്രം ദില്ലി പോലീസിന്റെ പ്രത്യേക സെൽ സമർപ്പിച്ചത്. കഴിഞ്ഞ ദിവസമാണ് കോടതി കുറ്റപത്രം അംഗീകരിച്ചത്. രാജ്യവിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ചൈനയിൽ നിന്ന് സഹായം വാങ്ങി എന്ന കേസിലാണ് ന്യൂസ് ക്ലിക്കും പ്രബീർ പുരസ്കായസ്ഥയും അന്വേഷണം നേരിടുന്നത്. ചൈനീസ് പ്രൊപ്പഗണ്ട ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതിനായി ഫണ്ട് സ്വീകരിച്ചു എന്ന് ആരോപിച്ച് പുരകായസ്ഥയ്ക്കെതിരെ യു എ പി എ പ്രകാരം അന്വേഷണം നടക്കുകയാണ്. പുരകായസ്ഥയും സഹസ്ഥാപകനായ അമിത് ചക്രവർത്തിയും കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ദില്ലി പോലീസ് അറസ്റ്റ് ചെയ്തത്. തിഹാർ ജയിലിലാണ് നിലവിൽ ഇരുവരും ഉള്ളത്. കുറ്റപത്രത്തിൽ പറയുന്നത് ഇങ്ങനെ: തെറ്റായ വിവര പ്രചാരണം, ചൈനീസ് അവകാശവാദങ്ങളെ അംഗീകരിച്ച് കശ്മീരും അക്സായ് ചിന്നും ഇല്ലാത്ത ഇന്ത്യയെ ചിത്രീകരിക്കാൻ ഭൂപടങ്ങളിൽ മാറ്റം വരുത്തി. പൗരത്വ ഭേദഗതി നിയമത്തിനും ദേശീയ പൗരത്വ രജിസ്റ്ററിനും എതിരായ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. പ്രതിഷേധങ്ങൾക്കും കലാപങ്ങൾക്കും പ്രേരണ നൽകി. കർഷക പ്രതിഷേധങ്ങൾക്കും ദില്ലി കലാപത്തിന്റെയും അണിയറയിൽ പ്രവർത്തിച്ച വിവിധ തീവ്രവാദ സംഘടനകൾക്ക് ധനസഹായം നൽകാൻ പുരകായസ്ഥ ഗൂഢാലോചന നടത്തിയെന്ന് കുറ്റപത്രത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. C A A N R സിക്കെതിരെ ജനങ്ങളെ അണിനിരത്തുകയും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. നിയമങ്ങൾ സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ച് വിദ്വേഷം വളർത്താൻ ന്യൂസ് ക്ലിക്കിലൂടെ ശ്രമം നടത്തി. കോവിഡ് വാക്സിനെ സംബന്ധിച്ച് തെറ്റായ വിവരങ്ങൾ നൽകി. ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ നിർമ്മിക്കുന്ന വാക്സിനുകൾക്കെതിരെ ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ അമേരിക്കൻ കോടീശ്വരനായ നെവിൽ റോയ് സിംഗ്ഹാമും സംഘവുമായി ഗൂഢാലോചന നടത്തി. മാവോയിസ്റ്റുകളുമായുള്ള ബന്ധം പുരകായസ്ഥയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുമായി സജീവമായ ബന്ധമുണ്ടായിരുന്നതായും അവരുടെ പ്രവർത്തനങ്ങൾക്ക് പണം നൽകിയിരുന്നതായും ദില്ലി പോലീസ് കണ്ടെത്തി. ചൈനീസ് പ്രൊപ്പഗണ്ട പ്രചരണം. പുരകായസ്ഥയ്ക്കും ന്യൂസ് ക്ലിക്കിനും ചൈനീസ് പ്രൊപ്പഗണ്ട പ്രചരിപ്പിക്കുന്നതിനായി ഗണ്യമായ ഫണ്ട് ലഭിച്ചതായി കുറ്റപത്രം സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് കേസിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇന്ത്യയുടെ പരമാധികാരത്തെ തകർക്കാനായി ന്യൂസ് ക്ലിക്കിലേക്ക് ചൈനീസ് ഫണ്ട് എത്തി എന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. Alliance for Democracy and Secularism എന്ന സംഘവുമായി ചേർന്ന് രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ പ്രബീർ പുരകായസ്ഥ ശ്രമിച്ചുവെന്നും എഫ്ഐആറിൽ ആരോപിക്കുന്നു. എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് നാൽപ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷമാണ് പുരകായസ്ഥയെ യു എ പി എ നിയമപ്രകാരം അറസ്റ്റ് ചെയ്തത്. ചൈനീസ് അനുകൂല പ്രചാരണം നടത്താനായി ന്യൂസ് ക്ലിക്ക് പണം വാങ്ങി എന്ന ആരോപണത്തിലായിരുന്നു അറസ്റ്റ്. ഇതിനൊപ്പം നൂറോളം കേന്ദ്രങ്ങളിൽ പരിശോധനയും നടത്തിയിരുന്നു. ഒക്ടോബർ മൂന്നിന് നടന്ന മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ന്യൂസ് ക്ലിക്കിലെ നാൽപ്പത്തിയാറ് മാധ്യമപ്രവർത്തകരെ ചോദ്യം ചെയ്യുകയും അവരുടെ ഫോണുകളടക്കമുള്ള മുന്നൂറിലേറെ ഡിജിറ്റൽ ഉപകരണങ്ങൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. News desk Karma News.